ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മട്ടൺ ലിവർ റോസ്റ്റ് തയ്യാറാക്കാം. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം മട്ടൻ്റെ ലിവർ നന്നായിട്ട് കഴുകിയെടുക്കുക. ഒരു രണ്ടോ മൂന്നാല് പ്രാവശ്യം ശരിക്ക് കഴുകണം. നന്നായിട്ട് കരൾ ലിവറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് ചോരയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരിക്ക് കഴുകി കളയണം. ശരിക്ക് കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിൽ ശരിക്ക് കഴുകി വാരി വയ്ക്കുക. അതിനുശേഷം വെള്ളം ശരിക്കും വാരുന്നതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇത് പകർത്തുക. നന്നായിട്ട് വെള്ളം പോകണം, ഇല്ലെങ്കിൽ ഇത് വേകുമ്പോൾ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒട്ടും വെള്ളം ഇതിനകത്ത് ചേർക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മൽ മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്താണ് വേവിക്കുന്നത്. ആ വീഡിയോ എൻ്റെ മിസ്സായി പോയി, അതുകൊണ്ടാട്ടോ അത് കാണിക്കാത്ത ഇടുന്ന വീഡിയോ. ഞാൻ ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോ ലിവറുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഏകദേശം ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് സ്പൂൺ ഉപ്പുമാണ് ചേർത്തേക്കുന്നത്. ഇനി അതിനുശേഷം നമുക്കിത് കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നവരെ വേവിക്കാം. മൂന്ന് വിസിൽ കേട്ടതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്കും നമുക്കിത് റോസ്റ്റ് ചെയ്യാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചമുളക് രണ്ടെണ്ണം, ഒരു പകുതി സവാള ഞാൻ എടുത്തിട്ടുള്ളൂ, പിന്നെ ഒരു തക്കാളി, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി. ചുവന്നുള്ളി നമ്മൾ ഒരു ഏകദേശം കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ ചുവന്നുള്ളിയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് സവാള നമ്മൾ പകുതി എടുത്തേക്കുന്നത്. സവാള ഒരുപാട് ഇട്ടാൽ മധുരമായിരിക്കും, ഉള്ളിയാണെങ്കിൽ നല്ലതായിരിക്കും, നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ചുവന്നുള്ളി കൂടുതൽ എടുത്തേക്കുന്നത്. അതിനുശേഷം നമ്മളിതെല്ലാം അരിഞ്ഞ് വെച്ചേക്കുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ മല്ലിയില, സവാള അരിഞ്ഞത്, പച്ചമുളകും തക്കാളിയും അരിഞ്ഞത്, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത്. പിന്നെ നമ്മളിത് കൂടാതെ മുളക് ചതച്ചത് ഇട്ടാണ് നമ്മളിതിന് റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മുളക് ചതച്ചത് വേണം, പിന്നെ ഗരം മസാലപ്പൊടി വേണം, പിന്നെ കുരുമുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എക്സ്ട്രാ വീണ്ടും ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒരിക്കലും മുളക് പൊടി നമ്മൾ ഇനി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി വേവിച്ചപ്പോൾ മുളക് പൊടി ചേർത്തതാണ്. അതുകൊണ്ട് നമ്മൾ ഇനി ഇതിനകത്തേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായി നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഇട്ട് ചുവന്നുള്ളി ഇട്ട് ഒന്ന് വഴ ഉപ്പ് ഇതിനകത്ത് ഈ സവാളയ്ക്ക് കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം സവാളയ്ക്ക് പിടിക്കാൻ പാകത്തിനുള്ള മസാലയ്ക്ക് വേണ്ടുന്ന ഒരു ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ശരിക്കും ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് തക്കാളിയും പച്ചമുളകും ചേർക്കാം. തക്കാളിയും പച്ചമുളകും ശരിക്കും വാടിയതിന് ശേഷം നമ്മൾ ചതച്ച മുളകാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സവാള ഒത്തിരി വാടാൻ നിൽക്കുന്നില്ല. അതിന് മുമ്പ് നമ്മൾ ചതച്ച മുളക് ആഡ് ചെയ്യുന്നുണ്ട്. ചതച്ച മുളക് നമ്മൾ ഏകദേശം ഒരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണേലും ചേർക്കാം. പിന്നെ മുളക് ചതച്ചതിൽ കൂടുതൽ നമ്മൾ എന്താണ് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ മുളക് ഇട്ട് ശരിക്കും മൂത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും അരച്ച പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുത്തു. അത് ശരിക്കും മൂക്കണം, ഇല്ലെങ്കിൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും നല്ല പച്ച കുത്ത് മണവും അതിൻ്റെ ചൊവ്വയും ഉണ്ടാകും. ആ കുത്തും ചൊവ്വയും മാറുന്ന വരെ നമ്മൾ ശരിക്കും മൂപ്പിക്കണം. ഇത് ശരിക്കും മൂത്തതിന് ശേഷം നമ്മളിനി വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ ഉണ്ടല്ലോ, അതിപ്പോൾ നമ്മൾ മൂന്ന് വിസിൽ കേട്ടു. അതിനുശേഷം അത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം വേവായിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വേവിൽ നമ്മൾ അതൊക്കെ അത് വാങ്ങിയാൽ മതി. ശരിക്കും വേകണമെന്നില്ല. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാരണം ഇല്ലെങ്കിൽ സവാള വെളുത്തിരിക്കും. അപ്പോൾ സവാളയ്ക്ക് ഒരു കളർ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആ മഞ്ഞൾപ്പൊടിയുടെ കുത്ത് മാറണ വരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അത് ശരിക്കും വഴറ്റിയതിന് ശേഷം നമുക്കിനി നമ്മൾ ലിവർ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് ലിവർ മാത്രമല്ല കേട്ടോ, ഒരു ലിവറുണ്ട്, പതിരുണ്ട്, ആ ഒരു ഒരു ആടിൻ്റെ ഫുൾ ലിവറാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ അതിനകത്തുള്ള എല്ലാ ഐറ്റം സാധനങ്ങളും അതിനകത്തുണ്ട്. കരിനാക്കുണ്ട്, കിഡ്നിയുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. ഇത് നമ്മളത് വേവിച്ച് വെച്ചതിൻ്റെ ഇതാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് കണ്ടോ, നമ്മൾ ഒട്ടും വെള്ളം ചേർത്തില്ലായിരുന്നു. എന്നിട്ട് തന്നെ അത് വെന്തപ്പോൾ ഇഷ്ടംപോലെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി ആദ്യം ഈ വെള്ളം കുറച്ച് ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കും. അതിന് ശേഷം ആ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷമാണ് നമ്മളിനി ബാക്കി ഈ ലിവർ വേവിച്ചത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ സവാളയിലേക്ക് ശരിക്കും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടും സവാള ശരിക്കും ഒന്ന് വാടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വേറെ പച്ചവെള്ളം ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലിവറിൻ്റെ വേവിച്ച വെള്ളം തന്നെ നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിനകത്ത് വേറെ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. ഇനി കുക്കറിൽ ഇനിയും വെള്ളമുണ്ട് ബാലൻസ്. നമ്മൾ കുറച്ച് വെള്ളമാണ് ഈ മസാലയിലേക്ക് ചേർത്തിട്ടുള്ളൂ. ബാക്കി ഇനി നമ്മൾ ആ വെള്ളം ഫുള്ളൊന്ന് പറ്റി ഇനി വറ്റി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇനി അതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ലിവർ അതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാം. ഇനി ലിവർ ഇട്ടു കണ്ടോ, ഇതിനകത്ത് ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു നമ്മൾ ഒട്ടും വെള്ളം ചേർക്കണ്ടെന്ന് പറഞ്ഞത്. കാരണം നമ്മൾ വെള്ളവും കൂടി ചേർക്കുമ്പോൾ പിന്നെ ഒരുപാട് വെള്ളം, അപ്പോൾ പിന്നെ ശരിക്കും അത് വെന്ത് ആ വെള്ളം വറ്റിക്കാൻ നമ്മൾ ഒത്തിരി നേരം അടുപ്പത്ത് ഇടണുണ്ട്. അപ്പോൾ അത് ശരിക്കും വെന്ത് ഒരു ഭയങ്കര ഒരു എന്താ ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഒരു ഇതുണ്ടാവില്ല, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല നമുക്കതിന്. അപ്പോൾ മുക്കാൽ ഭാഗം വേവിൽ നമ്മളത് വേവിച്ചാൽ മതി. ബാക്കിയത്തെ നമ്മൾ ഇനി അടുപ്പത്ത് കിടന്ന് പതിയെ ചെറു തീയിൽ കിടന്ന് പതിയെ വറ്റി വര വന്നോളും. അതാണ് അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ പാകവും. ഞാൻ വിറകടുപ്പിലാണ് ഉണ്ടാക്കിയത്. ഈ ലിവർ ആയതുകൊണ്ട് ഗ്യാസിൽ വെച്ചാൽ ചിലപ്പം കത്ത് പിടിക്കും. അത് മാത്രമല്ല നല്ല ചുവട് കട്ടിയുള്ള ഭാഗത്തിൽ വേണം നമ്മൾ എപ്പോഴും ലിവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ലിവർ പെട്ടെന്ന് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നെ ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല, നമ്മളത് തുറന്ന് തന്നെ വെച്ചാൽ മതി. കാരണം വെന്തതായതുകൊണ്ട് ഇനി നമുക്ക് വേ മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി വെള്ളം പറ്റിച്ച് എടുക്കേണ്ട ആവശ്യമാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിനി അത് മൂടി വെക്കേണ്ട. നമ്മളത് ശരിക്കും എന്താ പറയുക, ശരിക്കും വെള്ളം വറ്റണ വരെ ഇനി ആ അടുപ്പിൽ ചെറിയ തീ മതി, ഒത്തിരി തീ കത്തിക്കേണ്ട. ലിവറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തുപിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒത്തിരി വെള്ളം ചേർക്കണ്ട. ഇനി ഏകദേശം ഒരു കുറേ വെള്ളം വറ്റി നമ്മളിനി ഗരം മസാല ഒരു സ്പൂൺ ചേർത്തു, കുരുമുളക് പൊടി ചേർത്തു. കുരുമുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ലിവർ ആയതുകൊണ്ട് കുരുമുളക് പൊടി എത്ര ചേർത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. കുരുമുളകിൻ്റെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കണം. ഇനി കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മല്ലിയിലയും കൂടി ഇതിനകത്ത് ചേർത്ത് നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ ശരിക്കും വെള്ളം വറ്റിയിട്ടുണ്ട്, നന്നായി നല്ലപോലെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് വേണ്ടിയുള്ളവർക്ക് അത് വറുത്ത് ചേർത്ത് കൊടുക്കാം. എനിക്കതിഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഞാനത് ഇതിനകത്ത് ചേർക്കുന്നില്ല. ചില ആളുകൾ തേങ്ങാക്കൊത്ത് ചേർത്ത് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത് എപ്പോഴും നമ്മൾ വേറെ ഒന്നും ചേർക്കാതിരിക്കണതായിരിക്കും ഇതിന് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി നമുക്കപ്പോൾ തന്നെ അത് വാങ്ങി വെക്കാം. ഇനി ഒത്തിരി നേരം നമ്മളത് അടുപ്പിൽ വെക്കേണ്ട ആവശ്യമില്ല. ഏകദേശം നമ്മുടെ ലിവർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒരു കുറച്ച് വെള്ളം കൂടി അതിനകത്ത് വറ്റാനുണ്ട്. പിന്നെ നമ്മൾ ഉരുളിയിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അത് പറ്റിപ്പോകും. നമ്മൾ ചുവട് കട്ടിയുള്ള പാത്രമായതുകൊണ്ട് ഇരിക്കുന്ന വെള്ളം ശരിക്കും അത് വലിഞ്ഞ് പോകാൻ പോയിക്കോളും. സമയം നമ്മൾ കട്ടി കുറഞ്ഞ പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ കത്തി പിടിക്കും. എത്ര വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാലും ലിവർ വേഗം അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചുവട് കട്ടിയുള്ള പാത്രത്തിൽ വേണം എപ്പോഴും ലിവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് കണ്ടോ, അപ്പോൾ നമ്മുടെ ലിവർ ശരിക്കും എന്താ പറയുക, വെള്ളം വറ്റി ശരിക്കും നല്ല വരട്ടി വരണ്ട് നല്ല വെള്ളമൊക്കെ ഫുള്ളായിട്ടും ആ ഇറച്ചിയിലേക്ക് പിടിച്ചിട്ടുണ്ട്. അത് ശരിക്കും നല്ല റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇനി അത് വാങ്ങി വയ്ക്കാം. ഇനി ഒത്തിരി നേരം അടുപ്പത്തിരുന്നാൽ ചിലപ്പോൾ കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്കതിനി അതുകൊണ്ട് അത് വാങ്ങി വയ്ക്കാം. നമുക്കിത് ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അങ്ങനെ നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിനി ഇത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒരിക്കൽ ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ മോഡൽ നിങ്ങളൊക്കെ ലിവർ കഴിച്ചിട്ടുണ്ടാകും, പക്ഷേ ഈ മോഡലിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.